സംസ്ഥാനത്ത് വ്യാപക റെയ്ഡ് തുടരുമ്പോഴും ലഹരി സംഘങ്ങളുടെ അതിക്രമങ്ങൾക്ക് അറുതിയില്ല. വടക്കഞ്ചേരിയിൽ റെയ്ഡിനിടെ പോലീസുകാരനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. എടപ്പാളിൽ ലഹരി സംഘം വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി യുവാവിനെ തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇന്നത്തെ പരിശോധനയിൽ പത്ത് കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. പെരുമ്പാവൂരിൽ മൂന്ന് ലക്ഷം രൂപയുടെ ഹെറോയിനും പിടികൂടി.
മലപ്പുറം എടപ്പാളിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ. വടിവാൾ കാണിച്ച് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത് ബൈക്കിൽ. പിന്നീട് ക്രൂരമായി മർദ്ദിച്ചു. പൊന്നാനി സ്വദേശികളായ മുബഷിർ, മുഹമ്മദ് യാസിർ എന്നിവർക്ക് പുറമെ പതിനേഴ് വയസ്സുകാരനെയും സംഭവത്തിൽ പോലീസ് പിടികൂടി. വടക്കഞ്ചേരിയിൽ ലഹരിക്കടത്ത് പിടികൂടാനുള്ള ശ്രമത്തിനിടെ പോലീസുകാരനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. എ എസ് ഐ ഉവൈസിനാണ് കാലിന് പരിക്കേറ്റത്. മറ്റുള്ളവർ ചാടിമാറി. പ്രതിയെന്ന് സംശയിക്കുന്ന കല്ലിങ്കൽപ്പാടം സ്വദേശി പ്രതുൽ കൃഷ്ണയെ പിടികൂടി.
വണ്ടി വട്ടം വെച്ചതാണ്. വണ്ടി വട്ടം വെച്ച് ഡോറ് തുറന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ട് വരുമ്പോഴേക്കും അവൻ ഞങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചാണ്. അതിലാണ് കാലിൽ ഇതായത്. അപ്പം ഞങ്ങൾ നേരെ റോഡിലേക്ക് മറിഞ്ഞു വീണു.
ഏഴ് കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശികളായ രണ്ടുപേരെ രാമനാട്ടുകരയിലെ ലോഡ്ജിൽ നിന്ന് എക്സൈസ് പിടികൂടി. ചാക്കിൽ സൂക്ഷിച്ച രണ്ടര കിലോ കഞ്ചാവുമായി പെരുമ്പാവൂരിൽ ഒറീസ, അസം സ്വദേശികളെ പിടികൂടി. ആലുവയിൽ കഞ്ചാവ് കേസ് പ്രതി വിവേകിന്റെ വീട്ടിൽ നിന്ന് എം ഡി എം എ കണ്ടെടുത്തു. എറണാകുളം പെരുമ്പാവൂരിൽ മൂന്ന് ലക്ഷം രൂപയുടെ ഹെറോയിൻ പിടിച്ചെടുത്തു. അസം സ്വദേശി ഇസദുൽ ഇസ്ലാമാണ് പിടിയിലായത്. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ പോലീസിന്റെയും എക്സൈസിന്റെയും ലഹരിവേട്ട തുടരുകയാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയവൺ.